Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. രാജ്യത്തെ പൗരന്മാരെയും താമസക്കാരെയും ലക്ഷ്യമിട്ട് ഫോൺ തട്ടിപ്പ് നടത്തിയ മൂന്ന് ഏഷ്യൻ പ്രവാസികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. തട്ടിപ്പ് പ്രവർത്തനങ്ങളുടെ പരമ്പര തന്നെ ഇവർ നടത്തിയതായി Directorate General of Enquiries and Criminal Investigation കണ്ടെത്തി. ബാങ്ക് കാർഡുകൾ അസാധുവാണെന്നും വിവരങ്ങൾ പുതുക്കണമെന്നും ആവശ്യപ്പെട്ട് ഫോൺ കോളുകളിലൂടെയാണ് ഇവർ ഇരകളെ വലയിലാക്കിയത്. ഇവരിൽ നിന്നും തന്ത്രപ്രധാന വിവരങ്ങൾ കരസ്ഥമാക്കിയതിനു ശേഷം ഇവ ഉപയോഗിച്ച് ഇരകളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ആക്സസ് നേടി പണം പിൻവലിക്കും. അറസ്റ്റിലായവർക്കെതിരെയുള്ള നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണ്. അൽ അമറാത്തിൽ പുതിയ നടപ്പാതകൾ മസ്കറ്റ് ഗവർണറേറ്റ് നിർമ്മിക്കാൻ ഒരുങ്ങുന്നു. കാൽനട യാത്രക്കാർക്ക് പുറമെ സൈക്കിൾ സവാരി നടത്തുന്നവർക്കും ഇത് ഏറെ പ്രയോജനപ്പെടും. വിനോദ ഇടങ്ങളിലേക്ക് മികച്ച രീതിയിൽ എത്തിപ്പെടാൻ സാധിക്കുന്നതിനു പുറമെ സകല ജീവിതശൈലി പ്രോത്സാഹിപ്പിക്കുകയും പദ്ധതിയുടെ ലക്ഷ്യമാണ്. പതിനേഴായിരം ചതുരശ്ര മീറ്ററിലുള്ള സ്ഥലത്ത് ആയിരത്തി എഴുന്നൂറ് മീറ്റർ ദൂരം വരുന്നതാണ് നടപ്പാത. നാല് മീറ്റർ വീതിയുണ്ടാകും. കൂടാതെ സൈക്കിൾ സവാരിക്ക് നാല് മീറ്റർ വീതിയുള്ള ട്രാക്കുമുണ്ടാകും. ടാറായതിനാൽ ഉപയോക്താക്കൾക്ക് എളുപ്പമായ സഞ്ചാരം സാധ്യമാകും. നിരന്തരമായി ആവശ്യപ്പെട്ടിട്ടും ഓപ്പൺ ഫോറം വിളിക്കാത്തതുൾപ്പെടെയുള്ള വിവിധ അനാസ്ഥകൾക്കെതിരെ ഇന്ത്യൻ സ്കൂൾ ഇബ്രിയിലെ രക്ഷിതാക്കൾ പ്രതിഷേധിച്ചു. സ്കൂളിലെ വലുതും ചെറുതുമായ നിരവധി വിഷയങ്ങളിൽ രക്ഷിതാക്കൾക്ക് നേരിട്ട് അഭിപ്രായം പറയാനുള്ള അവസരം നിഷേധിക്കുന്ന മാനേജ്മെന്റ് നടപടിയിൽ അതൃപ്തിയും രോഷവും രക്ഷിതാക്കൾ രേഖപ്പെടുത്തി. മുപ്പതോളം രക്ഷിതാക്കൾ ഒരുമിച്ച് സ്കൂൾ പ്രിൻസിപ്പലിനെ കണ്ട് പ്രതിഷേധക്കുറിപ്പ് കൈമാറി. എത്രയും പെട്ടെന്ന് ഓപ്പൺ ഫോറം വിളിച്ചു കൂട്ടിയില്ലെങ്കിൽ കടുത്ത പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും രക്ഷിതാക്കൾ പറഞ്ഞു. രാജ്യത്തെ തൊഴിലാളികളുടെ പ്രതിവാര ഓഫിന്റെ അന്ന് തന്നെ പൊതു അവധി ദിവസം വന്നാലുള്ള നഷ്ടപരിഹാരം സംബന്ധിച്ച് തൊഴിൽ മന്ത്രാലയം വ്യക്തത വരുത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ രാജകീയ ഉത്തരവും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ രാജകീയ ഉത്തരവ് പ്രകാരമുള്ള തൊഴിൽ നിയമവും മുൻനിർത്തിയാണ് മന്ത്രാലയം ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയിരിക്കുന്നത്. ഓഫും പൊതു അവധി ദിവസവും ഒന്നിച്ചു വന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ രാജകീയ ഉത്തരവ് പ്രകാരമുള്ള നഷ്ടപരിഹാരം നൽകണം. സ്ഥാപനത്തിലോ കമ്പനിയിലോ നിലവിൽ തന്നെ തൊഴിലാളികൾക്ക് അനുകൂലമായ സംവിധാനമുണ്ടെങ്കിലും ഉത്തരവ് പ്രകാരമുള്ള നഷ്ടപരിഹാരം നടപ്പിലാക്കും. അത്തരം സ്ഥാപനങ്ങളിൽ തൊഴിലാളികൾക്ക് അനുയോജ്യമായ നഷ്ടപരിഹാരം ലഭിക്കുന്നുണ്ടെന്ന് ഇത് ഉറപ്പുവരുത്തുന്നു. പ്രതിവാര ഓഫ് ദിവസമോ പൊതു അവധി ദിവസമോ ഓവർടൈം ജോലി ചെയ്യേണ്ടി വന്നാൽ തൊഴിൽ നിയമത്തിന്റെ എഴുപത്തിരണ്ടാം അനുച്ഛേദം അനുസരിച്ചുള്ള നഷ്ടപരിഹാരത്തിന് അർഹതയുണ്ടാകുമെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു.
ഇന്ത്യൻ രൂപയ്ക്ക് സർവകാല റെക്കോർഡ് തകർച്ചയുണ്ടായത് നാട്ടിലേക്ക് പണമയക്കുന്ന പ്രവാസികൾക്ക് നേട്ടം. നിലവിൽ ഒരു റിയാലിന് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഇന്ത്യൻ രൂപ ലഭിക്കും. യു എസ് ഡോളർ കരുത്ത് പ്രാപിക്കുന്നതിനാലാണ് ഈ ഇടിവ്. രാജ്യത്തെ മണി എക്സ്ചേഞ്ച് സ്ഥാപനങ്ങൾ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് പോയിന്റ് എട്ട് രൂപ വരെ ഒരു ഒമാനി റിയാലിന് നൽകുന്നുണ്ട്. വരും ദിവസങ്ങളിൽ നിരക്ക് താഴുമോ എന്ന് പലരും ഉറ്റുനോക്കുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം എക്സ്ചേഞ്ച് നിരക്ക് ഇരുന്നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് നാലായിരുന്നു. ഏഷ്യൻ കറൻസികൾക്കാണ് ആഘാതമുണ്ടാകുന്നത്. യു എസ് തീരുവ ഉയർത്തിയത് ഡോളറിനെ ശക്തമാക്കുന്നതിനാൽ ഓഹരി വിപണികൾ പ്രതികരിക്കുന്നതിനാലാണ് രൂപ അടക്കമുള്ള കറൻസികൾ ഇടിയുന്നത്. ഇന്നലെ രാവിലെയുള്ള വ്യാപാരത്തിൽ ഡോളറിനെതിരെ എൺപത്തേഴ് പോയിന്റ് രണ്ട് ഒമ്പത് എന്ന നിലയിലേക്കാണ് രൂപ കൂപ്പുകുത്തിയത്. അതായത് ഒരു ഡോളർ ലഭിക്കാൻ എൺപത്തേഴ് പോയിന്റ് രണ്ട് ഒമ്പത് രൂപ നൽകണം. ചൈന, മെക്സിക്കോ, കാനഡ അടക്കമുള്ള വിവിധ രാജ്യങ്ങൾക്കാണ് യു എസ് താരിഫ് വർദ്ധിപ്പിച്ചത്. ഇത് ഇക്വിറ്റി, ക്രിപ്റ്റോ വിപണികളിൽ വലിയ താഴ്ചയുണ്ടാക്കിയിരുന്നു. ഡോളർ അടുത്ത കാലത്തൊന്നും ഇടിയുമെന്ന സൂചനയും കാണിക്കുന്നില്ല. ഈ മാസം ലഭിച്ച ശമ്പളം നാട്ടിലേക്ക് അയക്കാനിരിക്കുന്ന ഇന്ത്യൻ പ്രവാസികൾക്ക് വലിയ നേട്ടമാണിതുണ്ടാക്കുക. രൂപയുടെ തകർച്ച പിടിച്ചു നിർത്താൻ റിസർവ് ബാങ്ക് നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. രാജ്യത്തിന്റെ വിദേശ വിനിമയ കരുതൽ ശേഖരത്തിൽ നിന്നും എഴുപത്തിയേഴ് ബില്യൺ ഡോളർ ചെലവഴിക്കുമെന്നാണ് റിപ്പോർട്ട്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.